GK ക്വിസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ത്യയിലെ ദേശീയ പക്ഷി സങ്കേതം ഏതാണ്? ഉത്തരം കസിരംഗ. ഇന്ത്യയിലെ ആദ്യ ബാങ്ക് ഏതാണ്? ഉത്തരം ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ. ഇന്ത്യയിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം സുചേത കൃപലാനി. ഇന്ത്യയിലെ ആദ്യ വനിതാ IPS ആരായിരുന്നു? ഉത്തരം കിരൺ ബേദി. ഇന്ത്യയിലെ ആദ്യ IT നഗരം എന്നറിയപ്പെടുന്നത്? ഉത്തരം ബംഗളൂരു.
ഓക്സിജൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ജോസഫ് പ്രീസ്റ്റ്ലി. അറേബ്യയുടെ മുത്ത് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഉത്തരം ബഹ്റൈൻ. മനുഷ്യ തലയോട്ടിയിൽ എത്ര അസ്ഥികളാണ് ഉള്ളത്? ഉത്തരം 22 അസ്ഥികൾ. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? ഉത്തരം വിറ്റാമിൻ കെ. രക്തം വാർന്നുപോയി മരണം സംഭവിക്കുന്ന രോഗം ഏതാണ്? ഉത്തരം ഹീമോഫീലിയ. വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്ന പേശി ഏതാണ്? ഉത്തരം ഹൃദയപേശി. ചിറകില്ലാത്ത ഏക ഷഡ്പദം ഏതാണ്? ഉത്തരം മൂട്ട. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്?
ഉത്തരം ഗ്രീൻലാൻഡ്. റിസർവ് ബാങ്കിന്റെ ചിഹ്നത്തിലുള്ള വൃക്ഷം ഏതാണ്? ഉത്തരം എണ്ണപ്പന. മനുഷ്യ ശരീരത്തിൽ ഒരിക്കലും ക്ഷീണം പറ്റാത്ത അവയവം ഏതാണ്? ഉത്തരം ഹൃദയം. തൈറോയിഡ് ഉള്ളവർ ഏത് പച്ചക്കറിയാണ് ഒഴിവാക്കേണ്ടത്? ഉത്തരം കാബേജ്. മൈഗ്രെയിൻ കൂടാൻ കാരണമാകുന്ന ഭക്ഷ്യവസ്തു ഏതാണ്? ഉത്തരം വൈൻ. രക്തത്തിൽ എത്ര ശതമാനം വെള്ളം അടങ്ങിയിട്ടുണ്ട്? ഉത്തരം 80%. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ലോഹം ഏതാണ്? ഉത്തരം കാൽസ്യം. ഏറ്റവും കൂടുതൽ ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന ലോഹം ഏതാണ്? ഉത്തരം ചെമ്പ്. ശരീരത്തിൽ ക്യാൻസർ കോശങ്ങൾ വളരുന്നതിന്റെ ലക്ഷണം എന്താണ്? ഉത്തരം ക്ഷീണം ഉണ്ടാകുന്നു, ഭാരം കുറയുന്നു. രാത്രിയിൽ നന്നായി ഉറക്കം ലഭിക്കാൻ കഴിക്കേണ്ട പഴം ഏതാണ്? ഉത്തരം ചെറി. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ മുട്ട ഏതാണ്? ഉത്തരം കാടമുട്ട. ഗർഭിണികൾ കൂടുതലായി കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷ്യവസ്തു ഏതാണ്? ഉത്തരം ഇഞ്ചി. എല്ലാ വിറ്റാമിനുകളും അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട് ഏതാണ്?
ഉത്തരം പപ്പായ. വീടിന്റെ ഏത് ഭാഗത്ത് കിടന്നുറങ്ങിയാലാണ് മനസ്സമാധാനം ഒരിക്കലും ലഭിക്കാത്തത്? ഉത്തരം വടക്ക്. അസിഡിറ്റിക്ക് ഫലപ്രദമായ സുഗന്ധവ്യഞ്ജനം ഏതാണ്? ഉത്തരം ഗ്രാമ്പു. അമിതമായി കഴിച്ചാൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാക്കുന്ന പച്ചക്കറി ഏതാണ്? ഉത്തരം ബീട്രൂട്ട്. പുരുഷന്റെ ഏത് സ്വഭാവമാണ് പൊതുവെ സ്ത്രീകൾക്ക് തീരെ ഇഷ്ടമില്ലാത്തത്? ഉത്തരം പിശുക്ക്. ഏത് ഫ്രൂട്ടിനെയാണ് സ്വർഗീയ ഫലം എന്ന് പറയുന്നത്? ഉത്തരം പൈനാപ്പിൾ. ഏത് മത്സ്യം സ്ഥിരമായി കഴിച്ചാലാണ് കാഴ്ചശക്തി കുറയുന്നത്? ഉത്തരം സ്രാവ്. ഭക്ഷണം കഴിച്ച ഉടനെ കുളിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം ഏതാണ്? ഉത്തരം മലബന്ധം. വികാരം കൂടുതലുള്ള സ്ത്രീകൾ ചെയ്യുന്നത് എന്താണ്? ഉത്തരം സ്വയംഭോഗം. ഒരു രാത്രിയിൽ പുരുഷന് എത്ര തവണ സെക്സിൽ ഏർപ്പെടാൻ സാധിക്കും? ഉത്തരം 2 തവണ. കന്നിമൂലയിൽ കിണറുണ്ടെങ്കിൽ സംഭവിക്കുന്നത് എന്താണ്? ഉത്തരം കഷ്ടപ്പാട്. വിറ്റാമിൻ സിയുടെ അഭാവം ശരീരത്തിൽ കാണിക്കുന്നത് എന്താണ്?
ഉത്തരം ആരോഗ്യമില്ലായ്മ. പഞ്ചസാരയുടെ അളവ് കുറച്ചാൽ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്താണ്? ഉത്തരം ശരീരഭാരം കുറയും. പിത്തം അകറ്റാൻ സഹായിക്കുന്ന ഭക്ഷ്യവസ്തു ഏതാണ്? ഉത്തരം ഉലുവ. സ്ട്രോബെറി അമിതമായി കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം ഏതാണ്? ഉത്തരം kidney stone. Thanks for watching.